Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ റീഡിംഗ് ഇട്ടിട്ട് ഒരുപാട് ദിവസങ്ങളായി. അപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിലാണെങ്കിലും അതുപോലെ കുറച്ച് പേരാണെങ്കിലും എനിക്ക് കമന്റ് ആയിട്ടാണെങ്കിലും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത് എന്നുള്ളത്. കുറച്ച് ഫിസിക്കൽ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഭാഗമായിട്ടാണ് നമ്മൾ വീഡിയോസ് കുറച്ച് ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്പൊ എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് തീർച്ചയായിട്ടും എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. അതുപോലെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണാറുണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ അന്വേഷിച്ചവരെ കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും റീഡിങ് ഡെയിലി തന്നെ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നോക്കാം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിലേക്കാണ്. അവരുടെ മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളത്, അതോ മറ്റേതെങ്കിലും വ്യക്തികളുണ്ടോ? ഇതൊക്കെ നമുക്കൊന്ന് നോക്കാം. ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമാണ്, അവർ നിങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്കതിൽ പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഇതിലേക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ലൈഫിന്റെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്, അതിലൂടെ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായി കാണുവാൻ തന്നെ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ, ഈ ഒരു റീഡിംഗ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതോടൊപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് എന്തെങ്കിലും ഒരു വഴക്കിലോ പ്രശ്നങ്ങളോ നിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആ വഴക്ക് പ്രശ്നങ്ങളെല്ലാം കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടി തന്നെ ഈ ഒരു വീഡിയോ കാണുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. ഈ ഒരു സ്പ്രെഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളത് എന്ന് നോക്കുമ്പോൾ ഇവിടെ എനിക്ക് കാണുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാത്രമാണ് ഈ ഒരു സമയത്ത് എന്തായാലും ഉള്ളത്. ഓക്കെ, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കാം ഈ ഒരു സമയത്ത്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വഴക്കിൽ നിൽക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജിയിൽ ആ ഒരു പേഴ്സന്റെ മനസ്സിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരേണ്ട ആ ഒരു സ്ഥാനം, അവരുടെ ഒരു സോൾ കണക്ഷൻ അത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളതാണ് എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു ഓവറോൾ എനർജിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് അവരുടെ ഒരു മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എത്രത്തോളമാണ്, അവരെന്തൊക്കെയാണ് നിങ്ങളുടെ കാര്യങ്ങളിൽ ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഒരു വ്യക്തി വളരെ വിജയപൂർവ്വം കുതിരപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ഈ ഒരു കാർഡിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഇവിടുത്തെ ഒരു എനർജി വെച്ച് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം വളരെയധികം കഷ്ടപ്പെട്ട് നേടിയതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ആ ഒരു വിജയത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അവരൊരു ആഘോഷം പോലെ ആർത്തുല്ലസിച്ച് ആഘോഷിച്ച ഒരു വ്യക്തി തന്നെയാണ്. അത്രത്തോളം സന്തോഷത്തോടു കൂടി നിങ്ങളെ welcome ചെയ്ത ഒരു പേഴ്സൺ ആയിരുന്നു അവർ എന്ന് തന്നെയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഈ ഒരു പേഴ്സൺ സത്യസന്ധനായ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഈ ഒരു പേഴ്സൺ അവരുടെ സ്നേഹം മുഴുവനും നിങ്ങളിലേക്ക് തരാൻ തന്നെയുള്ള ഒരു കാത്തിരിപ്പിലാണ്. അപ്പോൾ ഇവിടെ ഒരു കാത്തിരിപ്പായതുകൊണ്ട് തന്നെ നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു സന്തോഷകരമായ അവസ്ഥയിലായിരിക്കില്ല മുന്നോട്ടേക്ക് പോകുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു ലെസ് കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും ഈ ഒരു വ്യക്തിയുടെ സ്നേഹം പൂർണ്ണമായിട്ടും ഈ ഒരു വൈകാരികമായിട്ടുള്ള ആ ഒരു സ്നേഹം, നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം അവർ മറ്റാർക്കും കൊടുക്കാനായിട്ട് തയ്യാറല്ല എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അവർ ആ ഒരു സ്നേഹത്തിനെ നിങ്ങളിലേക്ക് തന്നെ തരണം എന്നാണ് ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ആ ഒരു പേഴ്സൺ സ്പിരിച്വലി ഭയങ്കര കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അവരവരുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ഈശ്വരനിൽ വിശ്വസിച്ചിട്ട് ആ ഒരു വിശ്വാസവും ഇൻഡ്യൂഷനും കണക്ട് ചെയ്ത് അതിലൂടെ മാത്രം ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. That means അവർ മറ്റ് വ്യക്തികളുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൺ അല്ല എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഒരു റീഡിങ് കാണുന്ന വ്യക്തികളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല. സ്വന്തം തീരുമാനങ്ങൾ അനുസരിച്ച് മാത്രം മുന്നോട്ടേക്ക് പോകുന്ന ഒരു പേഴ്സൺ ആണ്. അവർ കുറച്ച് സെൽഫിഷ് ആയിരിക്കാം, സ്വാർത്ഥത മനോഭാവം ഉള്ളവരായിരിക്കാം. എങ്ങനെയാണെങ്കിലും അവർ അവരുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ.
അപ്പൊ അവർ അത്രത്തോളം കഷ്ടപ്പെട്ട് നിങ്ങളുടെ ഒരു സ്നേഹം നേടിയതായതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ വാല്യൂ നന്നായിട്ട് അവരുടെ ഉള്ളിൽ അറിയാം. അവർ പുറമെ എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളോട് എങ്ങനെ പെരുമാറി അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവരുടെ സ്നേഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ പകുത്ത് നൽകാനുള്ളതാണ്. അവർ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തന്നെ നൽകുകയുമുള്ളൂ. ഓക്കെ, ഒരുപാട് ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് തന്നെ അവരെ കാണുന്നുണ്ട്. അപ്പം നമുക്കിവിടെ വന്നിരിക്കുന്നത് Four of Wands കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ പല വ്യക്തികളും ഒരു പക്ഷേ മാരേജ് കഴിഞ്ഞ വ്യക്തികളായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഇല്ലെങ്കിൽ മറ്റു ചിലവർ ഒരു വിവാഹത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. വിവാഹത്തിലേക്ക് അടുത്ത് വന്നപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെ നിൽക്കുന്ന വ്യക്തികളുമായിരിക്കാം. നിങ്ങളൊരു ലവിലൂടെ സ്റ്റാർട്ട് ചെയ്ത് മാരേജിലേക്ക് എത്തിയവർ. കാരണം ഇവിടെ കാണിച്ചിരിക്കുന്നത് നിങ്ങൾ അത്രത്തോളം സ്നേഹിച്ച് കഷ്ടപ്പെട്ട് നേടിയ വ്യക്തികളെ തന്നെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് ഒരു ലവ് റിലേഷനിൽ തന്നെയായിരിക്കാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണിനെ നിങ്ങളൊരു വിവാഹിതരാണ് എങ്കിലും വിവാഹത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിലും നിങ്ങളുടെ പേഴ്സൺ മനസ്സുകൊണ്ട് നിങ്ങളെ ആ ഒരു അവരുടെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ ഒരു ജീവന്റെ പാതി ആ ഒരു നിലയിൽ തന്നെയാണ് ആ ഒരു വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. Knight of Wands വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്ന സമയമാണെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു കുറ്റബോധമൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവരുടെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം ഭയങ്കരമായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്കൊന്ന് സംസാരിക്കണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു എനർജി ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സൺ എത്രയും വേഗം തന്നെ നിങ്ങളെ ഒന്ന് കണ്ടുമുട്ടണം, നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കണം, നിങ്ങളെ ഒന്ന് ചേർത്ത് നിർത്തണം. ഇത് തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ ഒരു ടൈമിൽ നിങ്ങളിലേക്ക് ആ ഒരു സ്നേഹം, അവരുടെ സ്നേഹം പകുത്ത് നൽകണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് അവർക്ക് ഇത്രയും നാൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. ഒരുപാട് എക്സ്പ്രസീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കില്ല നിങ്ങളുടേത്. എന്നാൽ ഈ ടൈമിൽ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് പ്രകടിതമായിട്ട് തന്നെ തരണമെന്നാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അവർ മാനസികമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് Ten of Cups ആണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ചിട്ടുള്ളൊരു ഫാമിലി ലൈഫാണ്. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിനെ, ഒരു വൈകാരികമായിട്ടുള്ള ജീവിതത്തിന്റെ കാര്യത്തിൽ മറ്റൊരു വ്യക്തിനെ അവർക്ക് ഒരിക്കലും സങ്കല്പിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ ഇന്നത്തെ റീഡിങ്ങിൽ ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കണ്ടുമുട്ടിയതിന്റെ ഒരു കാരണം നിങ്ങളുടെ ലൈഫിനെ ഫുൾഫിൽമെന്റ് നടത്താൻ വേണ്ടി തന്നെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ പൂർണത നൽകാൻ വേണ്ടി. ശിവപാർവതി സങ്കല്പം പോലെ നിങ്ങളുടെ ജീവന്റെ പാതിയായി വന്നിട്ട് നിങ്ങളുടെ ലൈഫിന്റെ ഒരു പൂർണത നൽകാൻ വേണ്ടി തന്നെ വന്ന വ്യക്തികളായിട്ടാണ് ഈ ഒരു പേഴ്സണെ എനിക്കിവിടെ കാണുന്നത്.
അവരെല്ലാ കാര്യത്തിലും ഒരു സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. സത്യസന്ധത എന്ന് പറയുമ്പോൾ ഒരു സത്യാന്വേഷകർ, ആ ഒരു രീതിക്ക് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ തന്നെയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വരാവുന്ന ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും ഈ ഒരു പേഴ്സണും ഉണ്ടായിരിക്കാം. പക്ഷേ ഇവരുടെ ഒരു മേജർ ഭാഗം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് പൊറുക്കാനാവാത്ത ഒരു വലിയ തെറ്റ് ചെയ്ത വ്യക്തികളായിട്ട് ഇന്നത്തെ സ്പ്രെഡിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ സ്പ്രെഡ് കിട്ടിയിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തികൾ എന്ന് പറയുന്നത് വലിയ രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു വ്യക്തികളുടെ എനർജി അല്ല ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന, നിങ്ങളുടെ ലൈഫിൽ ഒരു സ്ഥാനം ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിനെ ഒരു ബ്രൈറ്റ്നെസ് ആയിട്ട്, നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഫ്യൂച്ചർ ഒരു സൂര്യപ്രകാശം പോലെ വളരെ ബ്രൈറ്റ് ആക്കി കൊണ്ടുപോകാൻ ഡിവൈൻ ആയിട്ട് തന്നെ തിരഞ്ഞെടുത്ത ഒരു വ്യക്തികളാണ് ഇവരെന്നാ കാണുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്കൊരു പരിപൂർണത കൈവരുന്നത്. നിങ്ങളുടെ ലൈഫിന്റെ, നിങ്ങളുടെ മുഖത്തിന്റെ സന്തോഷം, നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷം, ഇതെല്ലാം തന്നെ ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ടു ഓഫ് കപ്സിന്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. സോൾ കണക്ഷൻ ആണ്. അപ്പൊ നിങ്ങളും ഈ ഒരു പേഴ്സണുമായിട്ട് വലിയ രീതിയിലൊരു സോൾ കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ പുറകെ നടന്ന് നിങ്ങളുടെ സ്നേഹം വളരെയധികം കഷ്ടപ്പെട്ട് തന്നെ നേടിയ വ്യക്തികളാണ്. അതുപോലെ തന്നെ നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കണം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. നിങ്ങളൊരു ഡിവൈൻ ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉള്ള വ്യക്തികളായിട്ട് തന്നെയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിവിടെ എംപ്രസ് കാർഡും വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഒരു ഡിവൈൻ ഫീമെയിൽ എനർജിയാണിത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രപഞ്ച ശക്തിയുടെ, ഈ ഒരു മദർ യൂണിവേഴ്സിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കുന്ന സമയമാണ് എങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി വരും. കാരണം നിങ്ങളുടേത് ഒരു ഡിവൈൻ കണക്ഷൻ ആണ്. മാത്രമല്ല ആ ഒരു പേഴ്സന്റെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തികളും ഇല്ല. അവരുടെ ലൈഫിൽ അവരുടെ ആ ഒരു പാതിയായിട്ട് മറ്റൊരു വ്യക്തികളെയും ചേർത്ത് വെക്കാൻ ഈ ഒരു പ്രപഞ്ചം തയ്യാറല്ല. അതിനൊരു തയ്യാറെടുപ്പ് നിങ്ങളുടെ വ്യക്തികൾക്കും കാണുന്നില്ല. നൈറ്റ് ഓഫ് സോഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കാണാം വളരെ ഫാസ്റ്റ് ആയിട്ട് ഒരു കുതിര ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുതിര എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഈ ഒരു പ്രപഞ്ച ശക്തി നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ, ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളൊരു നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ കണ്ടു. നമുക്കിവിടെ കാണാം രണ്ട് കുതിരപ്പുറത്ത് വരുന്നതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു പേഴ്സൺ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ലൈഫിന് ഒരു പൂർണ്ണത വേണം, അല്ലെങ്കിൽ ഒരു സന്തോഷം വേണം, ഒരു കുടുംബജീവിതം ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് കേട്ടോ ഈ ഒരു പേഴ്സൺ ഇവിടെ കാണുന്നത്.
ഒറ്റയ്ക്കുള്ള ഒരു ജീവിതത്തേക്കാൾ കൂടുതൽ നിങ്ങളുമായിട്ട് ചേർന്ന് ഒരു ഫാമിലി ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകണമെന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയമാണ് എങ്കിൽ ഈ ഒരു പേഴ്സന്റെ മുന്നിലേക്ക് അവസരങ്ങൾ വരാതെയൊന്നുമില്ല. ഇവരുടെ മുന്നിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഒത്തിരി പേര് ഇവിടെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരോടൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അല്ലാതെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് ഇവരുടെ ലൈഫിലേക്ക് ആരും വരാതെ ഒന്നും കാണുന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ അതൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല. ഇവരെപ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളിൽ നിന്ന് വഴക്കിട്ട് മാറിയിരിക്കുന്നത് ചിലപ്പോൾ ഈ ഒരു വ്യക്തി തന്നെയായിരിക്കാം. നിങ്ങളെ വിട്ടിട്ട് പോയത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇല്ല എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിരിക്കുന്നത് ഈ ഒരു വ്യക്തി തന്നെയായിരിക്കാം. പക്ഷെ അങ്ങനെ അവർ പോയത് മറ്റൊരു വ്യക്തിയുടെ അടുത്തേക്കല്ല. അവർ നിങ്ങളോടുള്ള ദേഷ്യം വഴക്കിന്റെ പേരിൽ മാറി നിൽക്കുന്നതാണ്. ഒരിക്കലും അവർ മറ്റൊരു പേഴ്സന്റെ സ്നേഹമോ കാര്യങ്ങളോ വൈകാരികമായ ഒരു സ്നേഹമോ അവർ സ്വീകരിക്കുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു സ്ഥാനത്ത് നിങ്ങളെ മാത്രമേ ആ ഒരു വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് തന്നെ കാണിക്കുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പേഴ്സൺ ഈ ഒരു സ്നേഹമാകുന്ന കപ്പിൽ നിന്ന് ഒരു തുള്ളി പോലും നിലത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ വളരെ ശ്രദ്ധിച്ചാണ് ആ ഒരു കപ്പുമായി നിങ്ങളിലേക്ക് വരുന്നത്. വളരെ പതുക്കെ. ഓക്കെ, കപ്പുമായിട്ട് ഇവർ വരുമ്പോൾ വളരെ പതുക്കെയാണ് വരുന്നത്. നിങ്ങളിലേക്ക് എത്തുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു കപ്പുമായിട്ട് വരുമ്പോൾ അവർ പതുക്കെ വരുന്നതിന്റെ കാരണം അവരുടെ മനസ്സിലുള്ള ഒരു സ്നേഹം മറ്റൊരു സ്ഥലത്തും തുളുമ്പി പോവരുത്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്കും പോവരുത് എന്നുള്ളത് ഈ ഒരു പേഴ്സണ് വളരെ നിർബന്ധമുള്ള വ്യക്തികളായിട്ട് തന്നെ കാണുന്നുണ്ട്. സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ അത്രത്തോളം വാല്യബിൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ തന്നെയാണ്. അപ്പൊ ഈ ഒരു വ്യക്തി വളരെ ശ്രദ്ധാപൂർവം അവരുടെ സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമുക്കിവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നത് നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധത്തിനെ വളരെയധികം വാല്യബിൾ ആയിട്ട് കാണുന്ന വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ നമുക്കിവിടെ കാണാം. നമുക്ക് ഓൾറെഡി ടു ഓഫ് കപ്സ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഏഞ്ചലിന്റെ ഒരു എന്താ പറയാ അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഇവിടെ നമുക്ക് ലവേഴ്സ് കാർഡ് വന്നപ്പോഴും കാണാം ഒരു ഏഞ്ചൽ ബ്ലെസ്സിംഗ് ഉള്ള ബന്ധമാണ് നിങ്ങളുടേത്. ഓക്കെ, അപ്പൊ ഡിവൈന്റെ കണക്ഷൻ ഉള്ള അല്ലെങ്കിൽ അനുഗ്രഹമുള്ള ബന്ധമായതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരിക്കലും മറ്റാർക്കും വ്യക്തികൾക്കോ അല്ലെങ്കിൽ മറ്റൊരു സന്ദർഭങ്ങൾക്കോ നിങ്ങൾക്ക് പോലും പിരിക്കാനായിട്ട് സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് തന്നെ പലർക്കും ഇപ്പൊ ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ടാകാം, എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു വ്യക്തിനെ മറക്കാനായിട്ട് സാധിക്കാത്തത്, എന്തുകൊണ്ടാണ് അവരെന്റെ മനസ്സിൽ ഇത്രത്തോളം നിറഞ്ഞു നിൽക്കുന്നത് എന്നൊക്കെ. ഇത് തന്നെ നിങ്ങളുടെ പേഴ്സണും തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർക്കൊരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. കാരണം അവർ കുറച്ചധികം ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വ്യക്തി അവരുടെ ആ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നത്. അവർക്ക് അവരുടെ മനസ്സിൽ മറ്റൊരു വ്യക്തികളെയും മറ്റൊരു സന്ദർഭങ്ങളെയും നിങ്ങൾക്ക് പകരമായിട്ട് വെക്കാനായിട്ട് പറ്റുന്നില്ല.
ചിന്തിക്കാനോ അവർക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് പെയിൻ അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഒരുപാട് വേദന അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കും ഈ ഒരു പേഴ്സൺ, ഈ ഒരു വ്യക്തി. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇന്നലെ വന്നൊരു കമന്റ് ആണ്, ഒരു വ്യക്തി പറഞ്ഞത് അവർ ബോയ് ആണ് എങ്കിലും എല്ലാവരും റീഡിങ്ങിൽ പറയുമ്പോൾ ഫീമെയിൽ ആയിട്ടാണ് പറയുന്നത് എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ റീഡിങ്ങിൽ പറയുമ്പോൾ നിങ്ങൾ ഫീമെയിൽ ആണെങ്കിൽ ഓപ്പോസിറ്റ് മെയിൽ ആണെന്ന് ചിന്തിക്കുക. അല്ല നിങ്ങൾ മെയിൽ ആണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഫീമെയിൽ ആയിട്ട് ചിന്തിക്കുക. ഓക്കെ, നമ്മളിവിടെ പറയുന്നത് വ്യക്തി എന്നേ പറയുന്നുള്ളൂ കേട്ടോ. നമ്മൾ മെയിൽ ഫീമെയിൽ എന്നുള്ള രീതിയിൽ പറയുന്നില്ല. അത് നിങ്ങൾ ഏത് ജെൻഡർ ആണോ അതനുസരിച്ചിട്ട് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു സ്നേഹം അവർക്ക് തിരിച്ച് ഒരുപാട് വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹവും ഒരു തരി പോലും മറ്റാർക്കും പോകരുത് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. ഇവർ കുറച്ചധികം സ്വാർത്ഥരായിട്ടുള്ള വ്യക്തികളും കൂടിയാണ്. വഴക്കിട്ട് നിൽക്കുകയാണ് എങ്കിൽ പോലും അവരെപ്പോഴും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നിങ്ങൾ മറ്റാരോടെങ്കിലും മിണ്ടുന്നതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം മറ്റാരിലേക്കെങ്കിലും പകുത്തു പോകുന്നതൊന്നും ഈ ഒരു വ്യക്തിക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അവരത് അംഗീകരിക്കാത്ത കാര്യങ്ങൾ തന്നെയാണ്. കാരണം അവർ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തൊക്കെയോ ഒരു ഹാപ്പിനെസ് വരുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എന്തോ ഒരു ഹാപ്പിനെസ്, ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോവുകയാണ്. മേ ബി ഈ ഒരു പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളുടെ പലരുടെ കൂടെയും ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. ഉണ്ടാകുന്ന വ്യക്തികളാണ് എങ്കിലും ഈ രീതിയിലൊന്നും ഇവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല സ്നേഹം കാര്യങ്ങളൊന്നും. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന നോ കോണ്ടാക്ട് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് ഇപ്പോഴും റിലേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്. നിങ്ങൾ ഫോൺ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, സ്നേഹത്തോടുകൂടി കാണുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ഉള്ളിലൊരു ഡൗട്ട്, എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കാത്തത്? അല്ല ഇനിയിപ്പോ ഇവരുടെ ലൈഫിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? എന്നോട് അത്രത്തോളം സ്നേഹമുള്ളത് സത്യമാണോ? ഈ ഒരു ചിന്തകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഒരു നേച്ചർ ആണ് അങ്ങനെ. ഓക്കെ, ഇവരുടെ ഒരു രീതി അങ്ങനെയാണ്. ഇവർ ഒരുപാട് എക്സ്പ്രസീവ് അല്ല. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളും ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കിയിട്ട് തന്നെ കൂടെ നിൽക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു വ്യക്തിക്ക് സംബന്ധിച്ചിട്ട് അവർക്ക് ഒരുപാട് നിങ്ങളെ ഇഷ്ടമാണെന്ന് തന്നെ കാണുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു 80% ഓളം നിങ്ങൾക്ക് റീഡിങ് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആ ഒരു പേഴ്സന്റെ നേച്ചർ അങ്ങനെ ആയതുകൊണ്ടിട്ടാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന റീഡിങ്ങിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റീഡിംഗ് അല്ല നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള വ്യക്തികൾക്ക് ഇത് റെസനേറ്റ് ആകണമെന്നില്ല. ഓക്കെ, അല്ലാത്ത വ്യക്തികൾക്കായിരിക്കാം ഇത് കൂടുതലായിട്ടും റെസനേറ്റ് ആകുന്നത്.
അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് ഒരു സന്തോഷം അട്രാക്ട് ചെയ്യാനായിട്ട് പോവുകയാണെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ഒറാക്കിൾ കാർഡ് നോക്കിയപ്പോൾ ഫാമിലി എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്, ഫൗണ്ടേഷൻ കിട്ടിയിട്ടുണ്ട്, അതുപോലെ റിന്യൂവൽ വന്നിട്ടുണ്ട്, സ്പാർക്ക്, അതുപോലെ നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള സോൾമേറ്റ് കണക്ഷനും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സൺ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല, ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ മാരേജിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഇവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട്, അതായത് ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകാനായിട്ട്. Okay, commitment, home, marriage, celebration, സെക്യൂരിറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ വേണം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ഇവരുടെ മനസ്സിൽ ഇപ്പൊ നടക്കുന്നുണ്ട്. ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടേതെന്നാണ് കാണുന്നത്. അപ്പൊ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് നിങ്ങളുമായിട്ടുള്ള ഒരു മാരേജ് നടക്കണം അല്ലെങ്കിൽ നടത്തണം എന്നൊക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്ന സമയമാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ റിന്യൂവൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കാനായിട്ട് പോകുന്നു. അതും ഈ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഇവിടെ കണ്ടിരുന്നു നൈറ്റ് ഓഫ് വോൺസ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ Knight of Swords, Knight of Cups ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു കമ്മ്യൂണിക്കേഷൻ കാർഡാണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ അവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ലൈഫ് ഫ്രഷ് സ്റ്റാർട്ട്സ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ ഒരു ലൈഫിന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്ന ഒരു ഹീലിംഗ് ടൈം ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാടൊരു വേദനകളൊക്കെ കുറേശ്ശെ മനസ്സേ, ഒരുപാടല്ലെങ്കിലും ചിലപ്പോൾ കുറച്ചായിരിക്കാം, ചിലർ ഒരുപാട് വേദനകൾ സഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഒരു ഹീലിംഗ് ടൈമും കൂടിയാണിത്. ഒരുപാട് കാര്യങ്ങളുടെ ഒരു റിയലൈസേഷൻ വന്നുകൊണ്ടിരിക്കുന്ന സമയം എന്ന് വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കേണ്ട ഒരു ടൈം. രണ്ട് പേർക്ക് രണ്ട് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് രീതിയിലുള്ള ക്യാരക്ടർ ആയിരിക്കാം, നിങ്ങളുടെ ഒരു കൾച്ചർ ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു ടൈം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കേണ്ട ടൈമാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയുമായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് ഒരു റീയൂണിയന് വേണ്ടിയിട്ട് തന്നെയാണ്. ഒരു ഫ്രഷ് സ്റ്റാർട്ട്, എല്ലാം കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി ഒരു പുതിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം, ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുകയാണ് അവർ. കാരണം അവരുടെ ചക്രാസ് എല്ലാം കുറച്ചായിട്ട് ബ്ലോക്ക് ആയിരുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് അവരുടെ സാക്രൽ ചക്രയെല്ലാം ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രത്തോളം ഒന്ന് ചിന്തിക്കാനായിട്ട് ഇപ്പോൾ പറ്റുന്നത്. പ്രാക്ടിക്കലായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് വൈകാരികമായിട്ടുള്ള ഒരു എനർജി കൂടെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആയിരിക്കുന്നു.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഒരു സോൾമേറ്റ് connection നിങ്ങളുടെ ഞാൻ ഓൾറെഡി പറഞ്ഞു ഒരു ഡിവൈൻ കണക്ഷൻ ഉള്ള വ്യക്തികളാണ് എന്നുള്ളത്. നിങ്ങളെന്ന് പറയുന്നത് ഈ ഒരു ഡിവൈൻ ആയിട്ട്, ഈ ഒരു പ്രപഞ്ച ശക്തിയായിട്ട് തന്നെയാണ് നിങ്ങളെയും ഈ ഒരു വ്യക്തിയെയും ഒന്നിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ മറ്റാര് വിചാരിച്ചാലും നിങ്ങളുടെ ഈ ഒരു കണക്ഷനെ ഒരിക്കലും പിരിക്കാനായിട്ട് സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് അർഹമായ ഈ ഒരു സ്നേഹം, ഈ ഒരു വ്യക്തിയിൽ നിന്നുള്ള സ്നേഹം പ്രപഞ്ചമായിട്ട് തന്നെ മുൻകൈ എടുത്ത് ഈ ഒരു വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യിച്ചു തരും. അതിന് വേണ്ടിയിട്ടാണ് അവരുടെ ചക്രാസ് എല്ലാം ഓപ്പൺ ആയിരിക്കുന്നത്. ഓക്കെ, അവർ ഭയങ്കരമായിട്ടൊരു വർക്കഹോളിക് ആയിട്ടുള്ള വ്യക്തികളായിരിക്കും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. കൂടുതലായിട്ട് അവരുടെ ജോലി, കരിയർ ഇതിലൊക്കെ ആയിരിക്കും അവർ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെ അവർ മൈൻഡ് ചെയ്യുന്നില്ല, അവോയ്ഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ അത് അവരുടെ ഒരു നേച്ചറിന്റെ ഭാഗമാണ്. ഒരിക്കലും നിങ്ങളുടെ അടുത്ത് സ്നേഹമില്ലാതിരുന്നിട്ടല്ല. മാത്രവുമല്ല അവരുടെ ആ ഒരു ക്യാരക്ടറിന് ചേഞ്ചസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ചേഞ്ചസ് സംഭവിക്കാനായിട്ട് പോവുകയാണ്. അവരൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ യൂണിവേഴ്സ് ആയിട്ട് തന്നെ, ഏഞ്ചൽസ് ആയിട്ട് തന്നെ ആ ഒരു വ്യക്തിയിൽ നിന്നും ആ ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് പകുത്ത് നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. കാരണം അവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു പേഴ്സൺ. അവർക്ക് നിങ്ങളെ വേണം, ഒരിക്കലും അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് കഴിയില്ല. നിങ്ങൾ തമ്മിൽ എത്ര വഴക്കുണ്ടായി എന്ന് പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ആ ഒരു പേഴ്സണ് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പേഴ്സൺ നമ്മൾ നോക്കിയ റീഡിങ്ങിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ് ഈ ഒരു സമയത്ത് ഉള്ളത്. നിങ്ങളും അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് വിശ്വസിക്കുന്ന അവരുടെ ഒരു ദേവതാ ചൈതന്യം, അവർ ഒരുപാട് പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. നിങ്ങളുടെ ലൈഫിൽ മറ്റൊരു തേർഡ് പേഴ്സൺ ഈ ഒരു ടൈം വരെ എന്തായാലും കാണുന്നുമില്ല. ഓക്കെ, ഫ്യൂച്ചറിലേക്കും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വളരെ സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്, പുതിയ തുടക്കം. ഈ ഒരു പ്രപഞ്ചത്തിനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കായിട്ടുള്ള ഒരു പൂവുമായിട്ട്, നിങ്ങൾക്കായിട്ടുള്ള ഒരു സ്നേഹവുമായിട്ട് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ടേക്ക് ഈ ഒരു ജീവിതത്തിനെ കൊണ്ടുപോകണം എന്നാണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേർന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായ ഒരു വീട് വേണം, ആ ഒരു വീട്ടിൽ നിങ്ങളുമായിട്ട് താമസിക്കണം, ഇതെല്ലാം ആ ഒരു പേഴ്സന്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കുട്ടി, ഇതെല്ലാം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്കിവിടെ എംപ്രസ് എനർജിയും വന്നിട്ടുണ്ടായിരുന്നു, ഒരു മാതാവിന്റെ എനർജിയാണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ മാരീഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അവരിപ്പോ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു വേണം, ഒരു കുട്ടി വേണം നിങ്ങളുടെ ജീവിതത്തിൽ, ഒരു പൂർണ്ണത എത്തണം എന്നൊക്കെ അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.